കനത്ത മഴയിൽ മണ്ണിടിച്ചിൽ മൂലം ഗതാഗതം തടസ്സപ്പെട്ട ദേവികുളം ഗ്യാപ് റോഡിലൂടെ ഒറ്റവരിയായി വാഹനങ്ങൾ കടന്നുപോയി തുടങ്ങി ഒരാഴ്ച മുമ്പുണ്ടായ കനത്ത മഴയെ തുടർന്നായിരുന്നു ഗ്യാപ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി ഗതാഗതം തടസ്സപ്പെട്ടത് മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിൽ ഇടിഞ്ഞെത്തിയ കല്ല് പൊട്ടിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ് കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ ഗതാഗതം തടസ്സപ്പെട്ട ദേവികുളം ഗ്യാപ് റോഡിൽ ഗതാഗതം പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ് കല്ല് പൊട്ടിച്ചു നീക്കി തുടങ്ങിയതോടെ ഗ്യാപ്പ് റോഡിലൂടെ ഒറ്റവരിയായി വാഹനങ്ങൾ കടന്നുപോയി തുടങ്ങി പാതയോരത്തു നിന്നും വലിയ തോതിൽ കല്ലും മണ്ണും റോഡിലേക്ക് ഇടിഞ്ഞെത്തിയായിരുന്നു ഗതാഗത തടസ്സമുണ്ടായത് ഇവ തോതിൽ റോഡിൽ നിന്നും നീക്കം ചെയ്യേണ്ടതുണ്ട് മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിൽ ഇടിഞ്ഞെത്തിയ കല്ല് പൊട്ടിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി പുരോഗമിക്കുകയാണ് കല്ലും മണ്ണും നീക്കി വൈകാതെ റോഡിലെ യാത്രാ തടസ്സം പൂർണ്ണമായി നീക്കാമെന്നാണ് ബന്ധപ്പെട്ടവരുടെ പ്രതീക്ഷ മഴ പെയ്യുന്നതോടെ പ്രദേശത്ത് രൂപം കൊള്ളുന്ന മണ്ണിടിച്ചിൽ ഭീഷണിയും യാത്രാ നിയന്ത്രണങ്ങളും നിത്യേന ഈ റോഡിനെ ആശ്രയിക്കുന്നവർക്ക് വലിയ ദുരിതം സമ്മാനിക്കുന്നുണ്ട് മൂന്നാർ മേഖലയിൽ നിന്നും ചിന്നക്കനാൽ മേഖലയിലെത്തി പഠനം നടത്തുന്ന വിദ്യാർത്ഥികളാണ് ഏറ്റവും അധികം പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നത്